ഇനി നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന നൂഡിൽസിൻ്റെ മിക്സ് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് കറക്റ്റായിട്ടൊന്ന് ലെവലാക്കി വെക്കണം. എല്ലാ ഭാഗത്തും ഒരേ ലെവലാവുന്ന രീതിയിൽ. ഇച്ചിരി മല്ലിയില ഉണ്ടെങ്കിൽ നല്ലതാണ്, മല്ലിയിലയും കൂടി ഇടുന്നത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് നൂഡിൽസിൻ്റെ ഒരു വെറൈറ്റി വിഭവമാണ്. സാധാരണ നമ്മൾ വ്യത്യസ്തമായിട്ടുണ്ടാക്കുന്നതാണ് നൂഡിൽസും മുട്ടയും വെച്ചൊരു വെറൈറ്റി ആയിട്ടൊരു വിഭവം. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വീട്ടിലോട്ട് പോകാം.
നമ്മൾ നൂഡിൽസ് വേവിക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അതിനകത്തൊരു ശകലം ഉപ്പിട്ട് കൊടുക്കാം, നൂഡിൽസിന് വേണ്ടിയുള്ള. ഒന്ന് മിക്സ് ചെയ്ത് കൂടെ കൊടുക്കാം. നമുക്ക് നൂഡിൽസ് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് വെള്ളം മതി. ഇതൊരു മൂന്ന് പീസാണ് ഇടുന്നത് കേട്ടോ. എന്നും ഒരേ രീതിയിൽ തന്നെ നൂഡിൽസ് ഉണ്ടാക്കി കഴിച്ച് മടുത്തവർക്ക് വേണ്ടി ഒരു വെറൈറ്റി ആയിട്ടൊരു ഐറ്റമാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാടൊന്നും വേവേണ്ട കേട്ടോ, പാതി വേവായാൽ മതി. പാതി വെന്തിട്ട് നമുക്കൊന്ന് ഇറക്കി വെക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നൂഡിൽസിൻ്റെ മസാലയുടെ ഒരു പാക്കറ്റ് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. മൂന്ന് നൂഡിൽസ് എടുത്തപ്പോൾ മൂന്ന് പാക്കറ്റ് ഉണ്ട്. അതിൽ ഒരു പാക്കറ്റ് നമ്മൾ ഇടുന്നോളെ. നല്ലപോലെ മിക്സ് ചെയ്ത് ഇത് പാതി വേവായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇറക്കി വെച്ചേക്കാം. ഞാനൊരു ബൗളിനകത്തോട്ട് നാല് മുട്ട ഒഴിച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ചോപ്പ് ചെയ്തത്, അതുപോലെ തന്നെ ചെറിയൊരു പീസ് ക്യാബേജ് ചോപ്പ് ചെയ്തത്, ഒരു സവാള ചോപ്പ് ചെയ്തത്, ചെറിയൊരു തക്കാളി ചോപ്പ് ചെയ്തത്, രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ശകലം മഞ്ഞൾപ്പൊടി, അതുപോലെ കാൽ സ്പൂൺ കുരുമുളക് പൊടി. നമ്മുടെ നൂഡിൽസിൻ്റെ മസാല പാക്കറ്റ് രണ്ട് പാക്കറ്റ് ഇരുന്നേം കൂടി ഇട്ട് കൊടുക്കാം.
ഉപ്പ് ആവശ്യത്തിന്. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. മുട്ടയായിട്ട് നല്ലപോലെ മിക്സ് ആക്കണം. വേവിച്ച് വെച്ചേക്കുന്ന നൂഡിൽസ് കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അധികം വെള്ളമൊന്നും ഇല്ലാതെ വേണം വേവിച്ചെടുക്കാൻ. ഇതിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യണം. മുട്ടയും നൂഡിൽസും വെജിറ്റബിളൂടെ എല്ലാം നല്ലപോലെ മിക്സായി വരുന്നത് വരെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സായി കൊടുക്കാം. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഇല്ലെങ്കിൽ ബട്ടർ ആയാലും മതി കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലായിടവും എത്തുന്ന രീതിയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കണം. ഇനി നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന നൂഡിൽസിൻ്റെ മിക്സ് ഇതിനകത്ത് കൊടുക്കണം. ഒന്ന് കറക്റ്റായിട്ടൊന്ന് ലെവലാക്കി വെക്കണം. എല്ലാ ഭാഗത്തും ഒരേ ലെവലാവുന്ന രീതിയിൽ. ഇച്ചിരി മല്ലിയില ഉണ്ടെങ്കിൽ നല്ലതാണ്, മല്ലിയിലയും കൂടി ഇടുന്നത്. ലോ ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. മുട്ട ഉള്ളതുകൊണ്ട് ചിലപ്പോൾ കരിയും. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് ലോയി വെച്ചിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കും. ഇനി നമുക്കിത് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ലോ ഫ്ലെയിം വേണം വേവിച്ചെടുക്കാൻ. എന്നിട്ട് വേണം നമുക്ക് തിരിച്ചിടാൻ. ഫ്ലെയിം കൂട്ടി വയ്ക്കരുത്, കരിഞ്ഞു പോകും. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ നൂഡിൽസ് ഓംലേറ്റ് എന്തായെന്ന് നോക്കാം. ഒരു സൈഡിൽ നിന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ചുറ്റോട് ചുറ്റും ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിടാം. തിരിച്ചിടാൻ നേരെ നമുക്ക് മറിച്ച് തിരിച്ചിടാൻ പറ്റത്തില്ല. ഒരു പ്ലേറ്റിനകത്തോട്ട് വെച്ചിട്ട് നമുക്ക് തിരിച്ചിടാം. പ്ലേറ്റിനകത്തോട്ട് വെച്ച് കമത്തി തിരിച്ചിടാം. തിരിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് സാവധാനത്തിലൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഈ സൈഡൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ ഒന്ന് അപ്പുറത്തെ സൈഡ് ഇതുപോലെ ഒന്ന് റെഡി ആവട്ടെ. അതുപോലെ ഫ്ലെയിം കുറച്ച് നമുക്കൊരു അഞ്ച് മിനിറ്റോളം വെച്ചേക്കാം. അന്നേരം ആ സൈഡ് ഇതുപോലെ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരും. ഇത്തിരി കൂടെ വലിയ പാനാണെങ്കിൽ കറക്റ്റ് ആവും കേട്ടോ. ഇത് പാൻ ചെറുതായത് കൊണ്ടാണ്. നമ്മുടെ നൂഡിൽസ് ഓംലെറ്റിൻ്റെ അപ്പുറത്തെ വശവും നല്ലപോലെ റെഡിയായി തോന്നുന്നു. നമുക്കിതൊന്ന് പാത്രത്തിനകത്തോട്ട് മാറ്റാം. നമ്മൾ നേരത്തെ തിരിച്ചിട്ടതുപോലെ തന്നെ മാറ്റാം. കഴിഞ്ഞ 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 ലൈറ്റ്.
അങ്ങനെ നമ്മുടെ നൂഡിൽസ് ഓംലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓംലെറ്റ് ഉണ്ട്. ഈ ഓംലെറ്റ് കണ്ട് നൂഡിൽസ് ആണെന്ന് പറയത്തേ ഇല്ല കേട്ടോ. രണ്ട് സൈഡും നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെ ഇരിക്കുന്നത് നോക്കാമല്ലോ. വെന്തിട്ടുണ്ടോ? നല്ല ചൂടാണ്, സാവധാനത്തിൽ കട്ട് ചെയ്യാം. ചെറിയ ചൂടോടെ തന്നെ കഴിക്കുമ്പോഴേക്കും അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ. ഉൾഭാഗമൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. നൂഡിൽസ് ആണെന്ന് പറയത്തേ ഇല്ല കേട്ടോ. നൂഡിൽസും അതിൻ്റെ കൂടെ നല്ലപോലെ ചേർന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. എന്നും ഒരേ രീതിയിൽ കഴിക്കുന്നതിലും വ്യത്യസ്തമായിട്ട് നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. അതുപോലെ തന്നെ ചായക്കടിയായിട്ട് നമുക്ക് തയ്യാറാക്കാം. ചായ തിളയ്ക്കുന്ന സമയം പോലും വേണ്ട ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാനും. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കിയ കുട്ടികൾ മാത്രമല്ല മുതിർന്നവരും ആസ്വദിച്ച് കഴിക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഓംലെറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയാലേ അതിൻ്റെ ആ രുചി അറിയാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അഭിപ്രായങ്ങൾ നല്ലതോ ചീത്തയോ ഏതും ആയിക്കോട്ടെ, പക്ഷേ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ യൂസ്ഫുള്ളായ വീഡിയോ തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.